ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ കുളപ്പുള്ളി റോഡിലെ കുഴികൾ അടച്ച് അറ്റകുറ്റപ്പണികൾ നടത്താത്തതിൽ പ്രതിഷേധം വ്യാപകമായി. ബി ജെ പി പ്രവർത്തകർ പി ഡബ്ല്യു ഡി ഓഫീസിലെത്തി പ്രതിഷേധിച്ചു.
കുളപ്പുള്ളി മുതൽ കൊച്ചിൻപാലം വരെയുള്ള ഏതാണ്ട് മൂന്നര കിലോമീറ്ററോളം ദൂരം റോഡ് നാല് വർഷമായി പണി തുടങ്ങിയിട്ട്, നാല് വർഷമായിട്ട് മൂന്നര കിലോമീറ്റർ ദൂരം റോഡ് പണിയാൻ സാധിക്കാത്ത ഒരു എം എൽ എ ആണ് ഷൊർണൂരിനുണ്ടായിട്ടുള്ളത്. ഇപ്പോ ഈ മഴക്കാലം വ്യാപിച്ചോട് കൂടിയിട്ട് കുളപ്പുള്ളി മുതൽ ഏഹ്, കൊച്ചിൻ പാലം വരെ വളരെ ദുർഘടമായിരിക്കുകയാണ്. വലിയ വലിയ കുണ്ടുകൾ, ഒരു ഏഹ്, ബൈക്കിന്റെ സ്കൂട്ടർ ഇറങ്ങി നിന്നാൽ പോലും കാണാത്ത രീതിയിലുള്ള കുണ്ടുകൾ. ഷൊർണൂരിലെ സാധാരണക്കാരായ ആളുകളുടെ പ്രശ്നമാണ് ഇത്. വളരെ ദുർഘടം അനുഭവിച്ചുകൊണ്ടാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. വലിയ റോഡ് എന്ന നിലയ്ക്കുള്ള റോഡ്, പക്ഷെ അതിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ എം എൽ എ കണ്ടില്ല, എം എൽ എ തിരിഞ്ഞു നോക്കിയിട്ടില്ല. വളരെ നഗ്നമായ സത്യമാണ്, അത് തുറന്നു പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിനി എം എൽ എക്ക് എന്ത് വിഷമമുണ്ടായി, എന്ത് രോഷാകുലമായാലും എം എൽ ഞങ്ങൾക്കതൊരു വിഷയമല്ല. ഇവിടുത്തെ എക്സിനെയും എക്സിനെയും കാണാമെന്നോ രണ്ട് ഉദ്യോഗസ്ഥരും സ്ഥലത്തില്ല. അവരുടെ പ്രാ- ഒരു സ്വന്തം വിഷയങ്ങളായിട്ട് പോയിരിക്കുകയാണ്. അവർ പെട്ടെന്ന് രണ്ടു ദിവസം കൊണ്ട് താൽക്കാലികമായി തീർക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ താൽക്കാലികമല്ല, ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഈ ഇനി വരാൻ പോകുന്ന സമരമുറകൾ എന്താകുമെന്ന് എം എൽ എ പോലും അറിയാത്ത രീതിയിലുള്ള സമരങ്ങളിലേക്ക് ഞങ്ങൾ നീങ്ങും, തർക്കമില്ല.
റോഡിലെ പ്രശ്നം പരിഹരിക്കാൻ എം എൽ എ ഇടപെടണമെന്ന് ബി ജെ പി നേതാക്കൾ ആവശ്യപ്പെട്ടു. റോഡിൽ മുഴുവൻ കുഴികളായതിനാൽ അപകട സാധ്യത കൂടുതലാണെന്ന് കോൺഗ്രസ് നേതാക്കളും ആരോപിച്ചു. പ്രശ്നപരിഹാരം കാണാൻ പി ഡബ്ല്യു ഡി നടപടിയെടുക്കണമെന്ന് കെ കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടു.
ഈ ഷൊർണൂര് ഏഹ്, ചെറുതുരുത്തി പോകുന്ന ബ- പാലം വരെയുള്ള റോഡ്, ഏഹ്, കുളപ്പുള്ളി പാലം വരെയുള്ള റോഡ് ഏറെ ഏഹ്, കാലങ്ങളായി, ഏറെ മാസങ്ങളായി, ഒരു ഒന്നൊന്നര വർഷത്തോളം തന്നെ അത് പിന്നിട്ട് കഴിഞ്ഞു. അതിന്റെ ടെൻഡർ കഴിഞ്ഞ് പണി ആരംഭിച്ചിട്ട്. പക്ഷേ ഇതുവരെയും ഈ പി ഡബ്ല്യുടെയും അതുപോലെ തന്നെ കോൺട്രാക്ടറുടെയും അനാസ്ഥ കൊണ്ട് ആ റോഡ് ഇപ്പോഴും പാതി വഴിയിൽ കിടക്കുകയാണ്. സംസ്ഥാനത്ത് ഒട്ടനവധി റോഡുകൾ ഇതുപോലെ കിടക്കുമ്പോൾ അതാത് പ്രദേശത്തെ എം എൽ എമാരടക്കമുള്ളവർ ഇതിനെതിരെ ശബ്ദമുയർത്തേണ്ട ആളുകളും ശ്രദ്ധിക്കേണ്ട ആളുകളുമാണ്. പക്ഷെ അവരൊന്നും ശ്രദ്ധിക്കാത്തതിന്റെ കൂടി ഫലമായാണ് ഇന്ന് ഈ റോഡുകളുടെ അനാസ്ഥ, ഈ റോഡുകളുടെ ശോചനീയാവസ്ഥ ഇങ്ങനെയായി കിടക്കുന്നത്. ഇത് വളരെയധികം ജനങ്ങളുടെ പ്രതിഷേധവും പ്രക്ഷോഭത്തിനും ഇടയാക്കിയിട്ടുണ്ട്. ശക്തമായ പ്രക്ഷോഭവുമായി കോൺഗ്രസ് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇതിന് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം വളരെ ബുദ്ധിമുട്ട് ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഇതിലൂടെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.